വീടിൻ്റെ താക്കോൽ ആൽബി അലോഷയും ചന്ദനയും ഒരുമിച്ച് നിർത്തി അവരുടെ കയ്യിൽ കൊടുത്തു. ഇവിടുന്ന് നിങ്ങൾ പുതിയ ജീവിതത്തിലേക്ക് കടക്കണം. ഈ വീട്ടിൽ നിന്ന് കൊണ്ടാവണം ഇനിയുള്ള നിന്റെ ഉയർച്ച. അത് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഞങ്ങളെല്ലാവരും. ആരും കൂടെയില്ലെന്ന് തോന്നൽ വേണ്ട. ഏതാവശ്യത്തിനും എന്തിനും ഞങ്ങളെല്ലാവരും കൂടെയുണ്ട്. ആൽബി രണ്ടുപേരോടും കൂടി പറഞ്ഞു. രണ്ടുപേരും ഒന്നിച്ചാണ് വാതിൽ തുറന്നത്. തുറന്ന് കയറിയപ്പോൾ തന്നെ രണ്ടുപേരുടെയും കണ്ണുകൾ മിഴിഞ്ഞു. കുഞ്ഞു ഹാളായിരുന്നെങ്കിലും മനോഹരമായി സെറ്റ് ചെയ്തിരുന്നു. അനുയോജ്യമായ സെറ്റിയും കുഞ്ഞു ടീപ്പോയും ഒരു മൂലയ്ക്ക് കുഞ്ഞു ടിവിയും സ്റ്റാൻഡും അത്യാവശ്യം വലിപ്പമുള്ള ടിവിയും ജനലുകൾക്കെല്ലാം മനോഹരമായ കർട്ടൻ ഇട്ടിരിക്കുന്നു. കുഞ്ഞു ഷെൽഫ് ഗ്ലാസ് ഇട്ട് മറച്ചിട്ടുണ്ട്. റൂമിലും എല്ലാ ഡോറിനും ജനലിലുമെല്ലാം കർട്ടനുണ്ട്. ഒരു ബെഡ്റൂമിൽ ഡബിൾ കോട്ട് ബെഡും അതിന് തൊട്ട് അലമാരയും അടുത്ത റൂമിൽ സിംഗിൾ കോട്ട് ബെഡും. അതുകൊണ്ട് തന്നെ കുറച്ച് സ്ഥലം ഉള്ളതുപോലെ തോന്നുന്നു ആ റൂമിന്. ഡൈനിങ് ഹാളിന് 4 പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന കുഞ്ഞു മേശയും 4 കസേരയും അടുക്കളയിൽ സ്റ്റാൻഡിൽ ഒതുക്കി വച്ചിരിക്കുന്ന പാത്രങ്ങളും ചെറുതും വലുതുമായ ഇടുപ്പുകളിൽ ഇട്ട് വച്ചിരിക്കുന്ന പലചരക്ക് സാധനങ്ങളും. ഫ്രിഡ്ജ് തുറന്നപ്പോൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസും പാലുമെല്ലാം ഒതുക്കി വെച്ചിരിക്കുന്നു. ഗ്ലാസും അടുപ്പും മിക്സിയും ഫ്രിഡ്ജും കുഞ്ഞു വർക്കേരിയയിൽ വാഷിംഗ് മെഷീനും കൂടി കണ്ടതോടെ ചന്ദനയുടെ കണ്ണുകൾ നിറഞ്ഞു. അലോഷിക്കൊന്നും പറയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവൻ ആൽബിയുടെ കയ്യിൽ മുറുക്ക പിടിച്ചു. ആ പിടിയിൽ അറിഞ്ഞു ആൽബിയെല്ലാം. എന്തിനാ ചേട്ടാ ഇതെല്ലാം? അവൾക്ക് സങ്കടം വന്നു. നിനക്കൊരു കുറവും ഉണ്ടാകരുത് എന്ന് നിന്റെ ചേച്ചി എന്നോട് പറഞ്ഞിരുന്നു. എൻ്റെ ഭാര്യ പറഞ്ഞാൽ പിന്നെ അപ്പില്ലില്ല എനിക്ക്. ഇത് മുഴുവനും എൻ്റെ സമ്പാദ്യം മാത്രമല്ല, സോഫിയാണ് അടുക്കളയിലേക്ക് വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങിയത്. ഓരോ ആവശ്യത്തിനായി ഞാനും കൂടി പുറത്തേക്ക് പോകുമ്പോൾ ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും സ്വന്തം വീട്ടിലേക്ക് എന്നതുപോലെ വാങ്ങിയത് നിന്റെ ചേച്ചിയാണ്. ചന്ദന സോഫിയെ നോക്കി കൈകൂപ്പി. അമ്മച്ചി, വണ്ടിയിൽ നിന്നും കൊണ്ടുവന്ന സാധനങ്ങൾ എടുത്തോ? സോഫിയെ അമ്മച്ചിയെ നോക്കി ചോദിച്ചു. ഇപ്പം എടുക്കാം മോളെ, സിൻസി എടുത്തിട്ട് വാ. നീ ഇവിടെ എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ടല്ലേ? അമ്മച്ചിയും കുറച്ച് പാത്രങ്ങളാണ് കൊണ്ടുവന്നത്. അമ്മച്ചി ചിരിച്ചിട്ട് സോഫിയുടെ കയ്യിൽ പിടിച്ചു. എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു അമ്മച്ചി. അമ്മയും അച്ഛനും ഇല്ലെന്ന ദുഃഖം അറിയാതെ വേണം ഈ വീട്ടിൽ പാലുകാച്ചൽ നടത്താനെന്ന്. എൻ്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിലെന്ന് ഇവർക്ക് പലപ്പോഴും തോന്നാറുണ്ട്. അത് ഇങ്ങനെയൊക്കെ തീർക്കാനേ നമുക്ക് കഴിയൂ. സോഫി പറഞ്ഞത് കേട്ടപ്പോൾ നിറകണ്ണുകളോടെ നോക്കി ചന്ദനയും നന്ദനയും. സംസാരിച്ച് നിൽക്കുമ്പോൾ തന്നെ നാൻസിയും ഭർത്താവും കൂടി വന്നു. അവരുടെ കയ്യിലും ഗിഫ്റ്റ് ബോക്സ് ഉണ്ടായിരുന്നു. അപ്പച്ചൻ അലോഷിയുടെ കയ്യിൽ കുറച്ച് രൂപ കൊടുത്തു. മോനെ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിച്ചോണം. സോഫി വിളിച്ചു പറഞ്ഞിരുന്നു വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങിയെന്ന്. വേണ്ടെന്ന് അലോഷി പറഞ്ഞിട്ടും അപ്പച്ചൻ സമ്മതിച്ചില്ല. അച്ഛൻ വരുന്ന സമയമായപ്പോഴാണ് ഒരു ഓട്ടോറിക്ഷ വന്നു നിന്നത്. അതിൽ നിന്നും ചാരുമോൾ ഇറങ്ങി. ഓടിച്ചെന്ന് അവളെ കൈ പിടിച്ചു അലോഷി. മോളെ, നീ എങ്ങനെ തനിച്ചു വന്നു? അലോഷി അതിശയത്തോടെ അവളോട് ചോദിച്ചു.
എൻ്റെ കൂട്ടുകാരുടെ വീട്ടിൽ പോവുകയാണെന്ന് പറഞ്ഞു. ഇച്ചു എന്നോട് പറഞ്ഞില്ലെങ്കിലും ആൽബിച്ചൻ വിളിച്ച് പറഞ്ഞിരുന്നു. എനിക്കറിയാം നല്ല വിഷമം കാണുമെന്ന്. അവളുടെ കയ്യിൽ ചെറിയൊരു പെട്ടിയുണ്ടായിരുന്നു. പലപ്പോഴായി ഇച്ചു എനിക്ക് തന്നിരുന്ന പൈസ കൂട്ടിവെച്ച് ഞാൻ വാങ്ങിച്ചതാണ്. ചന്ദനയും അവളെ കണ്ടപ്പോൾ ഓടി വന്നു. മോളെ, നീ തനിച്ച്? ചന്ദന ചോദിച്ചു. എപ്പോഴും എല്ലാവരും കൂടെ ഉണ്ടാകില്ലല്ലോ ഏട്ടത്തി. അപ്പോൾ തന്നെ ബോക്സ് പൊട്ടിച്ചു അലോഷി. ഈശോയുടെ തിരുവാഴത്തിൻ്റെ ഫോട്ടോയും ഒരു ക്ലോക്കുമായിരുന്നു അവൾ കൊണ്ടുവന്നത്. അപ്പം തന്നെ ചുമരിൽ ആണിയടിച്ച് രണ്ടും തൂക്കി അലോഷി. നിറ കണ്ണുകളോടെ അവൻ ചാരുമോളെ കെട്ടിപ്പിടിച്ച് നെറ്റിയിൽ അമർത്തി ഉമ്മ വെച്ചു. തനിക്ക് ഏറ്റവും വിലപ്പെട്ട സമ്മാനം, അലോഷി മനസ്സിൽ പറഞ്ഞു. നായരേട്ടൻ മോഹനും മാലതി ചേച്ചിയും മീനാക്ഷിയും വന്നിരുന്നു മക്കളും കൂടിയിട്ട്. കൃത്യസമയത്തന്നെ ഫാദർ വന്നു. പ്രാർത്ഥനയുടെ കൂതാശ കഴിച്ചു. പാല് കാച്ചി. ലളിതമായ ചടങ്ങോടെ സ്നേഹവിരുന്നിനും പങ്കെടുത്ത് വൈകിട്ടോടെ എല്ലാവരും പിരിഞ്ഞു. നന്ദനയും ജഗനും ആൽബിയും സോഫിയും മക്കളും മാത്രമായി വീട്ടിൽ. ഉച്ചഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ചാരുമോളെ അലോഷി തന്നെ കൊണ്ടുവിട്ടു. രാത്രി ഭക്ഷണം കഴിഞ്ഞ് ആൽബിയും സോഫിയും മക്കളും തിരിച്ചുപോയി. ജഗനും അലോഷിയും നന്ദനയും ചന്ദനയും മോനും മാത്രമായി വീട്ടിൽ. പിറ്റേ ദിവസം കാലത്ത് ജഗനും നന്ദനയും പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ചെറിയ വിഷമം തോന്നി അലോഷിക്കും ചന്ദനയ്ക്കും. ഇനി അവർ രണ്ടുപേരും മാത്രമാണ് ആ വീട്ടിൽ. എല്ലാവരും കൂടി നിന്നപ്പോൾ വിഷമമൊന്നും തോന്നിയിരുന്നില്ല. ആളും ബഹളവും എല്ലാം മൊഴിയും നാളെ. ചേച്ചിയും അനിയത്തിയും ഒരുമിച്ചാണെന്ന് കിടന്നത്. പാലക്കാട് നിന്നും ആരും വന്നിരുന്നില്ല. നന്ദനെ വിളിച്ചു പറഞ്ഞിരുന്നു. അലോഷിയും ചിറ്റപ്പനെ വിളിച്ചു പറഞ്ഞിരുന്നു. വിച്ചു അത്യാവശ്യമായി എവിടേക്കോ പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വരാൻ കഴിഞ്ഞില്ല അവർക്ക്. പിന്നെ ഒരു ദിവസം എല്ലാവരും കൂടി വരാമെന്ന് പറഞ്ഞു ചിറ്റ. അന്നത്തെ രാത്രിയും വിട വാങ്ങി. പിറ്റേ ദിവസം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞ് നന്ദനയും ജഗനും മോനും പോകാനൊരുങ്ങി. മോളെ, അലോഷി പോയി കഴിഞ്ഞാൽ വാതിലടച്ചകത്തിരുന്നാൽ മതി കേട്ടോ. പുറത്തേക്കൊന്നും ഇറങ്ങണ്ട. ആര് വന്നാലും വാതിൽ തുറക്കുകയും വേണ്ട. പിന്നെ നന്നായി ശ്രദ്ധിക്കണം. കൃത്യസമയത്ത് ചെക്കപ്പിനും പോകണം കേട്ടോ. വീഴാതെ സൂക്ഷിച്ച് നടക്കണം. അനിയത്തിയുടെ തലമുടിയിൽ തലോടിക്കൊണ്ട് ചേച്ചി പറയുന്നത് കേട്ടിരുന്നു അലോഷിയും ജഗനും. കാറുമായി വന്നു ആൽബി. ആൽബിക്ക് ചായ കൊടുത്തു ചന്ദന. എറണാകുളത്ത് പോയാൽ ഇടയ്ക്കൊക്കെ വരണം കേട്ടോ. പിന്നെ ഡോക്ടറോട് ഞാനെല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. കൃത്യമായി ചെക്കപ്പിന് പോകണം. ജോലി ഒരു മാസത്തിനുള്ളിൽ ശരിയാകും. ഇടയ്ക്ക് വിളിച്ച് അന്വേഷിക്കണം ഞാൻ തന്നെ നമ്പറിൽ. ആൽബി അവരെ ഓർമ്മിപ്പിച്ചു. എല്ലാവരും യാത്ര പറഞ്ഞിറങ്ങി. അലോഷി കടയിലേക്ക് പോകാൻ പുറപ്പെട്ടു. അവർ പോയിട്ട് കടയിൽ വരൂ എന്ന് പറഞ്ഞിരുന്നു ആദ്യം തന്നെ. ചന്ദന, ഒറ്റപ്പെട്ടു എന്ന് തോന്നരുത് നിനക്ക്. ഒന്നും ആലോചിക്കണ്ട, ഞാൻ വൈകിട്ട് വരാം. അവളുടെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്തിട്ട് അലോഷി പോകുന്നത് നോക്കിയിരുന്നു ചന്ദന. ഓരോ ദിവസവും കടന്നു പോയിക്കൊണ്ടിരുന്നു. ടീ സ്റ്റാളിൽ നിന്നും ഉച്ചയ്ക്ക് ഊണും വിളമ്പി തുടങ്ങിയ അലോഷി. ആളുകളുടെ എണ്ണം കൂടി വന്നു. ചരക്ക് ലോറിക്കാരെല്ലാം അവിടെ നിർത്തി ഊണ് കഴിക്കാൻ തുടങ്ങിയതോടെ കടയിൽ കച്ചവടം കൂടി. ടീ സ്റ്റാൾ എന്ന പേര് മാറ്റി നായർ ഹോട്ടലാക്കി. 2 മാസം കഴിഞ്ഞു. ചന്ദനയുടെ വയറ് മാസം കൂടുന്നതനുസരിച്ച് വയറ് മറിയാൻ തുടങ്ങിയിരുന്നു. ഒരു ദിവസം വെറുതെ ഇരുന്നപ്പോഴാണ് ചന്ദനയ്ക്കൊരു ഐഡിയ തോന്നിയത്. അവൾ പാലക്കാട് സ്റ്റൈൽ പാട്ടിയുണ്ടാക്കുന്ന ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി. വൈകിട്ട് ഊണ് കഴിക്കാനിരുന്നപ്പോൾ അലോഷിക്ക് ചമ്മന്തിപ്പൊടി കൊടുത്തു അവൾ. കൊള്ളാലോ, ഇത് നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. നിനക്കിതൊക്കെ എവിടുന്ന് കിട്ടി? അലോഷി അതിശയത്തോടെ ചോദിച്ചു.
ഇത് പാട്ടി ഉണ്ടാക്കുന്നതാണ്, വേറെയുണ്ട് സ്പെഷ്യൽ അച്ചാർ, കുറച്ചുണ്ടാക്കി വെക്കണം. ഇപ്പം ചോറും കറിയും ഒക്കെ വല്ലാത്തൊരു മടുപ്പാ, അച്ചാറുണ്ടെങ്കിൽ നല്ലതാ. ചന്ദന അവൻ്റെ അടുത്തിരുന്ന് ഒരു ഉരുള ചോറ് വാരി അവൻ അവൾക്ക് കൊടുത്തു. തനിക്കായതുകൊണ്ട് ഉച്ചയ്ക്ക് കഴിക്കാൻ മടിയാണ് അവൾക്ക്. ഈ ചമ്മന്തിപ്പൊടി നമുക്ക് കടയിലേക്ക് കൊണ്ടുപോയാൽ നല്ല ചിലവാകും. നീ കുറച്ചുകൂടി ഉണ്ടാക്കി വെക്കേ, നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. അലോഷിയുടെ മനസ്സിൽ ചിലത് രൂപം കൊണ്ടു. ചമ്മന്തിയും അച്ചാറും ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങളെല്ലാം അലോഷി പിറ്റേ ദിവസം കൊണ്ടുവന്ന് കൊടുത്തു. തനിച്ചിരിക്കുന്നു എന്നതിൽ നിന്ന് ചന്ദനയും ജോലി ചെയ്യാൻ തുടങ്ങി. ചമ്മന്തിപ്പൊടിയും അച്ചാറുമെല്ലാം അവൾ ഉണ്ടാക്കി പാത്രങ്ങളിൽ നിറച്ചു. അത് കൊണ്ടുപോയി അലോഷി. അന്നത്തെ ഊണിൻ്റെ കൂടെ സ്പെഷ്യൽ ചമ്മന്തിപ്പൊടിയും അച്ചാറും വിളമ്പി. അച്ചാറിനും ചമ്മന്തിക്കും ആവശ്യക്കാർ ഏറി. ഹോട്ടലിൽ നല്ല കച്ചവടമായിരുന്നു. നല്ല ഭക്ഷണം കൊടുക്കണമെന്ന് അലോഷിക്ക് നിർബന്ധമായിരുന്നു. കട ഫ്രണ്ടിലേക്ക് കുറച്ചുകൂടി നീട്ടിയെടുത്തു. കുറച്ചുകൂടി ടേബിളും കസാരയും സെറ്റ് ചെയ്തു. ഓരോ ആഴ്ചകൾ ചെല്ലുന്തോറും ഊണ് കഴിക്കുന്ന ആളുകളുടെ എണ്ണവും കൂടിക്കൊണ്ടുവന്നിരുന്നു. ഇതിനിടയ്ക്ക് മാലതി ചേച്ചിക്ക് സഹായത്തിന് ഒരു ചേച്ചി കൂടി വരാൻ തുടങ്ങി. ഒരു ദിവസം ആഹാരം കഴിച്ച് TV കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ചന്ദന അവനോടൊരു ആശയം പറഞ്ഞത്. ഇച്ചാ, ഞാനൊരു കാര്യം പറഞ്ഞാൽ അതേപ്പറ്റി ഒന്ന് ആലോചിക്കോ? ചന്ദന അവൻ്റെ അടുത്ത് വന്നിരുന്നുകൊണ്ട് ചോദിച്ചു. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് മുഖവരയില്ലാതെ എന്നോട് സംസാരിക്കാൻ. ഈ അച്ചാറും ചമ്മന്തിപ്പൊടിയും നമുക്ക് കടകളിൽ ഒന്ന് കൊടുത്തു നോക്കിയാലോ? അങ്ങനെയെങ്കിൽ കുറേശ്ശെ ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കാലോ. ചന്ദന പറഞ്ഞപ്പോൾ അലോഷി അവളെ നോക്കിയിരുന്നു പോയി. പറയുന്നതൊക്കെ ശരിയാണ്, പക്ഷെ അതിനെക്കുറിച്ച് കാശ് ഇറക്കേണ്ടി വരും. ഇപ്പോൾ കച്ചവടമായി നീക്കിരിപ്പുണ്ടാക്കാൻ തുടങ്ങിയതേയുള്ളൂ. നമുക്കൊരു പിടി പിടിച്ചു നോക്കാം, ചിലപ്പോൾ രക്ഷപ്പെട്ടാലോ, അലോഷി പറഞ്ഞു. പിറ്റേ ദിവസം ആൽബി കടയിലേക്ക് വന്നപ്പോൾ അലോഷി ഇതേപ്പറ്റി സംസാരിച്ചു. ഒരു പേടിയും പേടിക്കണ്ട, ധൈര്യമായി മുന്നോട്ട് പോ. ആൽബി കട്ട സപ്പോർട്ടായിരുന്നു. പിന്നെയെല്ലാം വളരെ പെട്ടെന്നായിരുന്നു. അത്യാവശ്യം കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങി. ആദ്യം സാമ്പിൾ പോലെ ചെറിയ ടിന്നുകളിലാക്കി ഹോട്ടലിൽ തന്നെ വെച്ചു. ആഹാരം കഴിച്ചു പോകുന്ന ചിലർ അച്ചാറും ചമ്മന്തിപ്പൊടിയും വാങ്ങാൻ തുടങ്ങി. ആദ്യം കൊടുത്തുവിട്ട 50 ബോട്ടിലുകളും 2 ദിവസത്തിനുള്ളിൽ കച്ചവടം കഴിഞ്ഞു. നല്ല ലാഭവും കിട്ടിയിരുന്നു. അലോഷിയുടെ ബിസിനസ് മൈൻഡ് ഉണർന്നു. കുറച്ചുകൂടി അച്ചാറുണ്ടാക്കി വിപണിയിൽ ഇറക്കാൻ അവൻ തീരുമാനിച്ചു. ചന്ദനയോടും ഈ കാര്യം സംസാരിച്ചു. അവൾക്ക് സമ്മതം. ഒരു പേര് കണ്ടുപിടിച്ചു രണ്ടുപേരും. ഉദയം അച്ചാറും ഉദയം ചമ്മന്തിപ്പൊടി. ഒരു നിമിഷം പോലും പാഴാക്കാതെ ചന്ദന തൻ്റെ ജോലികൾ ചെയ്തു. പാചകം ഒരു ഹരം പോലെയായിരുന്നു അവൾക്ക്. ഉദയം അച്ചാറുകൾ, ഉദയം ചമ്മന്തിപ്പൊടി കടകളിലും സൂപ്പർ മാർക്കറ്റിലും കൊടുത്തു അലോഷി. സെയിലായില്ലെങ്കിൽ തിരിച്ചെടുക്കാമെന്ന കണ്ടീഷനിൽ ആദ്യത്തെ ഒരാഴ്ച വലിയ മാറ്റമില്ലാതെ കടന്നുപോയി. പിന്നെ ഓർഡറുകൾ വരാൻ തുടങ്ങി. ഉദയം അച്ചാറുകളും ചമ്മന്തിപ്പൊടിയും ആളുകൾ ഏറ്റെടുത്ത് കഴിഞ്ഞിരുന്നു ഒരാഴ്ചയ്ക്കുള്ളിൽ. അന്ന് ഹോട്ടലിൽ നിന്ന് തിരിച്ചു വന്ന അലോഷി വളരെ സന്തോഷത്തിലായിരുന്നു. ഒരാഴ്ചയായിട്ടും കൊടുത്ത സ്ഥലങ്ങളിലൊന്നും വീണ്ടും ഓർഡർ വരാത്തത് കൊണ്ട് ചന്ദന നിരാശയോടെ ഇരിക്കുകയായിരുന്നു. ചന്ദന, നിന്റെ കൈപ്പുണ്യം ആളുകൾ അറിഞ്ഞു തുടങ്ങി ചന്തു. അവളെ ഇറുക്കെ പുണർന്നുകൊണ്ട് അലോഷി പറഞ്ഞപ്പോൾ സന്തോഷമാണോ സങ്കടമാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിലായിരുന്നു ചന്ദനയപ്പോൾ.
ചന്ദന, നിന്റെ പരിശ്രമം വിജയം കൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് ഒന്നും പേടിക്കാനില്ല. ഇതിൽ നമ്മൾ ജയിക്കും. അലോഷി അവൾക്ക് മുന്നിൽ മുട്ടുകുത്തി വയറിന് മുകളിൽ ഉമ്മ വെച്ചു. ചന്ദന അവൻ്റെ തലമുടിയിൽ തലോടി. എല്ലാം എൻ്റെ കുഞ്ഞിൻ്റെ ഭാഗ്യമാണ്. എല്ലാം നഷ്ടപ്പെട്ടു. അവിടുന്ന് ഒരു തുടക്കം. പുതിയ പ്രതീക്ഷയോടെ നമ്മുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്ന നമ്മുടെ കുഞ്ഞിൻ്റെ. അലോഷി എഴുന്നേറ്റ് ചന്ദനയുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ഇപ്പോഴാണ് എനിക്ക് ആശ്വാസമായത്. കുറച്ച് കഷ്ടപ്പെട്ടാലും അന്തിമ വിജയം നമ്മളെ തേടിയെത്തിയല്ലോ. അവളും വളരെ സന്തോഷത്തിലായിരുന്നു. ആഹാരം കഴിച്ചിരിക്കുമ്പോൾ പലതും സംസാരിച്ചു അവർ. ചന്ദന, ഞാൻ ആലോചിക്കുന്നത് നിന്നെക്കൊണ്ട് ഒറ്റയ്ക്കിനി കാര്യങ്ങൾ നോക്കാൻ പ്രയാസമാണ്. ഉണ്ടാക്കുന്ന കൂട്ട് നീ ശ്രദ്ധിച്ചാൽ മതി. നമുക്കടുത്തുള്ള വീടുകളിലെ വീട്ടമ്മമാരെ കൂടി ഇതിൽ ഉൾപ്പെടുത്താം. ഒഴിവ് സമയങ്ങളിൽ അവർക്കൊരു നേരം പോക്കും അതിനൊരു പ്രതിഫലം കൊടുക്കുകയും ചെയ്താൽ വെറുതെ ഇരിക്കുന്ന സമയം നിന്നെ സഹായിക്കും അവർ. വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും നന്നാക്കാനും അരിയാനുള്ളതെല്ലാം അരിയാനും നമുക്ക് വീടുകളിൽ കൊടുക്കാം. ഞാൻ കടപ്പൊട്ടി വരുമ്പോൾ കളക്ട് ചെയ്ത് വൈകിട്ട് നമുക്കുണ്ടാക്കി വെക്കാം. ചൂട് കൊള്ളുന്നത് ശരിയല്ല. ഞാൻ വന്നിട്ട് ഞാൻ നിന്നോളാം ഉണ്ടാക്കാൻ. പറയുന്നത് കേട്ടപ്പോൾ അവൾക്ക് വിഷമമായി. കടയിൽ പോയിട്ട് വെറുതെ ഇരിക്കുകയല്ലല്ലോ ഇച്ച, വന്നിട്ടും പണിയെടുത്താൽ ക്ഷീണമാകില്ലേ? ചന്ദന അവൻ്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്ത് വെച്ച് മിഴികൾ മാത്രം ഉയർത്തി നോക്കിക്കൊണ്ട് ചോദിച്ചു. അതൊന്നും സാരില്ല, ആദ്യം കുറച്ച് കഷ്ടപ്പെട്ടാലും പിന്നെ നമുക്ക് ആരെങ്കിലും സഹായത്തിന് വെക്കാം. കച്ചവടം വിപുലമായാൽ, അല്ലാതെ തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം ആൾക്കാരെ പണിക്ക് വെച്ചാൽ ലാഭത്തെക്കാൾ ഏറെ നഷ്ടമാകും ഉണ്ടാവുക. അലോഷി പറഞ്ഞത് കേട്ടപ്പോൾ ശരിയാണെന്ന് ചന്ദനയ്ക്കും തോന്നി. തൽക്കാലം കുറച്ചിങ്ങനെ പോട്ടെ, ഓർഡറുകൾ കിട്ടുന്നതനുസരിച്ച് നമുക്ക് മറ്റെന്തെങ്കിലും വഴി ആലോചിക്കാം, അലോഷി പറഞ്ഞു. നെല്ലിക്കാട്ടിൽ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞിരുന്നു ചന്ദന അച്ചാറും ചമ്മന്തിപ്പൊടിയും വീട്ടിലുണ്ടാക്കുകയാണെന്നും ഹോട്ടലിൽ വിളമ്പാൻ നിൽക്കുകയാണ് അലോഷി എന്നും മറ്റും. നാണക്കേട് നമ്മുടെ അന്തസ്സിന് ചേർന്ന പണിയാണോ അവൻ ചെയ്യുന്നത്? ലിസ് ഗൗരവത്തോടെ ചോദിച്ചു. ആഹാരം വെച്ച് വിളമ്പി കൊടുക്കുന്നത് അന്തസ്സില്ലാത്ത കാര്യമല്ല, അതിനൊരു മനസ്സുണ്ടല്ലോ, അതിനാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. അമ്മായിമ്മ പറഞ്ഞതൊട്ടും ഇഷ്ടപ്പെട്ടില്ല ആൻമേരിക്ക്. നിനക്ക് അവരെ പറ്റി പറയാൻ 100 നാവാണല്ലോ, എന്നാലും അവൻ ഈ ചായക്കട നടത്തുക എന്നൊക്കെ പറഞ്ഞാ. ലിസി പറയുന്ന കേട്ട് വല്യമ്മച്ചി അകത്തുനിന്നും പുറത്തേക്ക് വന്നു. അവർ എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ, നീ എന്തിനാ അവരുടെ കാര്യം അന്വേഷിക്കാൻ പോകുന്നത്? എന്തായാലും ഞങ്ങൾക്കൊരു തെറ്റുപറ്റിപ്പോയി. അവൻ്റെ മുഖത്ത് നോക്കാൻ കഴിയാത്തത് കൊണ്ടും ഒന്നു മാത്രമാണ് ഞങ്ങൾ അവനെ കാണാൻ പോകാത്തത്. അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിൻ്റെ കാല് പിടിക്കാൻ പോകുമായിരുന്നു. അവരുടെ വാക്കുകളിൽ വേദന നിറഞ്ഞിരുന്നു. ഇനി ഇവിടെ അവരെപ്പറ്റി സംസാരം വേണ്ട, വല്യമ്മച്ചി കടുപ്പിച്ച് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. അലക്സിയും ജോണിയും ഷോപ്പിൽ നിന്ന് തിരികെയെത്തി. എന്നാലും നമ്മളോടൊന്ന് ആലോചിക്കാതെ അവൻ ഡേറ്റ് ഫിക്സ് ചെയ്തല്ലോ. ഏട്ടൻ പറയുന്നത് കേട്ടപ്പോൾ അനിയനും വിഷമമായി. അതെ, അപ്പച്ചനോടും അമ്മച്ചിയോടും പോലും ഒന്നും ചോദിച്ചില്ല. ചോദിച്ചാൽ എന്തെങ്കിലും മുടക്ക് പറഞ്ഞെങ്കിലോ എന്ന് കരുതി കാണും. കോടികളുടെ സമ്പാദ്യമല്ലേ കിട്ടിയിരിക്കുന്നത്, ജോണി നീരസത്തോടെ പറഞ്ഞു. എല്ലാവരോടും വിവരം ഇപ്പോൾ തന്നെ പറഞ്ഞേക്കാം. അലക്സി സെറ്റിയിലിരുന്നു. ഭാര്യയോടും അപ്പച്ചനെയും അമ്മച്ചയെയും വിളിച്ചുകൊണ്ടുവരാൻ പറഞ്ഞു അലക്സി. വല്യപ്പച്ചനും വല്യമ്മച്ചിയും അവർക്ക് അഭിമുഖമിരുന്നു. എന്നതാ കാര്യം? വല്യപ്പച്ചൻ മക്കളെ നോക്കി ചോദിച്ചു.
ടോണി വിളിച്ചിരുന്നു. ബാറിൻ്റെ ഉദ്ഘാടനം മറ്റന്നാൾ വിളിക്കാനാണ് തീരുമാനമെന്ന്. എല്ലാവരോടും മറ്റന്നാൾ കാലത്ത് നേരത്തെ അവിടേക്ക് ചെല്ലാൻ. ഇപ്പോൾ ആരോടും ഒന്നും ആലോചിക്കേണ്ടവന്. കോടികളുടെ ബിസിനസ്സല്ലേ മകന് കിട്ടിയിരിക്കുന്നത്, അതിൻ്റെ അഹങ്കാരം തന്നെ, അല്ലാതെന്ത്. മൂത്ത മകൻ പറയുന്നത് കേട്ട് വല്യപ്പച്ചൻ ഭാര്യയെ നോക്കി. ആർക്ക് വേണമെങ്കിലും പോകാം, ഞാനും അപ്പച്ചനും എവിടേക്കില്ല. ആ കാലമൊക്കെ കഴിഞ്ഞു പോയി ഞങ്ങളുടെ. എൻ്റെ കുഞ്ഞിനെ ഇറക്കി വിട്ടപ്പോൾ തന്നെ അവൻ്റെ മനസ്സ് കാണാൻ ഞങ്ങൾക്കായില്ല. ഇനിയിപ്പോൾ സ്വത്തെല്ലാം നിങ്ങളുടെ ഓരോരുത്തരുടെയും കൈകളിലായില്ലേ. നാളെ അവൻ ഇവിടെയും കയറി വരും. എല്ലാവരോടും ഇറങ്ങിപ്പോകാനും പറയും. നിങ്ങളുടെ വീട് പണി പെട്ടെന്ന് നോക്കിക്കോ, വല്യമ്മച്ചി മനസ്സിലെ ആദ്യം പറഞ്ഞു. അതെ, സ്വത്തും മുതലും കണ്ട് കണ്ണും മഞ്ഞടിച്ചിരിക്കുകയാണ് എല്ലാവരുടെയും. സ്വന്തവും ബന്ധവും എല്ലാം പ്രഹസനങ്ങളാണിപ്പോൾ. വല്യപ്പച്ചനും നെടുവീർപ്പാടെ പറഞ്ഞു. ആൺമക്കളെല്ലാം കെട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. അതിപ്പോൾ വേണമെങ്കിലും വിളിച്ചതിന് ക്യാൻസൽ ചെയ്യാം. മരണപത്രം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എപ്പോൾ വേണമെങ്കിലും തിരുത്താവുന്നതാണ്. ഈ വീട്ടിൽ നിന്നുമുള്ള ടോണി അവകാശം നീക്കം ചെയ്യണം. കോടികളുടെ ബാറാണ് മകന് കിട്ടിയിരിക്കുന്നത്. എന്നാലും അലോഷിച്ചായൻ ഇങ്ങനെയൊരു ചതി ചെയ്യുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല, അജു പറഞ്ഞു. അവനും സ്വപ്നത്തിൽ കരുതി കാണില്ല അവനെ ഇവിടുന്നും ആട്ടി പുറത്താക്കുമെന്നും. അല്ലെങ്കിൽ എല്ലാം അവൻ്റെ കൈകളിൽ സുരക്ഷിതമായിരുന്നേനെ. ഇതിപ്പോൾ കടിപിടിയായില്ലേ എല്ലാം കൂടെ. എന്നിട്ടും ബിസിനസ് തകർച്ചയിലേക്കാണ് പോകുന്നത്. ഓരോ പാർട്ടികൾ പോകുമ്പോൾ അഹങ്കാരം പറഞ്ഞു നിന്നിട്ട് കാര്യമില്ല. പാർട്ടികളെ പിടിച്ചു നിർത്താനുള്ള കഴിവ് വേണം. അതൊന്നും നിങ്ങൾക്കില്ല. എൻ്റെ അല്ലുവിൻ്റെ പിന്നിൽ പ്രവർത്തിക്കാൻ മാത്രമേ നിങ്ങൾക്കറിയൂ. പറഞ്ഞത് കേട്ട് ദേഷ്യം വന്നു അജുവിനും അജിക്കും. ഞങ്ങളെക്കൊണ്ട് പറ്റുന്നത് പോലെയൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഇച്ചായനെ തന്നെ വേണമെന്ന് പറയുന്ന പാർട്ടിക്കാരെ എങ്ങനെ പിടിച്ചു നിർത്താനാണ്? ഇച്ചായൻ പിരിഞ്ഞു പോയിന്ന് അറിഞ്ഞപ്പോഴാണ് പലരും നമ്മളുമായി ഡീലിങ്സ് ഒഴിഞ്ഞു പോയത്. ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവരും അറിയേണ്ടതുമാണല്ലോ. അതിന് ഞങ്ങൾ എന്ത് ചെയ്യാനാണ്? ബിനു ചോദിച്ചു. ചാരു ഒന്നും മിണ്ടാതെ അവിടെ സംസാരം ശ്രദ്ധിച്ചിരുന്നു. ഇച്ചായൻ പോയെന്ന് കരുതി ബിസിനസ് വേണ്ടെന്ന് വെക്കാൻ പറ്റില്ലല്ലോ. വേണ്ടവർ നമ്മളുമായി ബന്ധം തുടരട്ടെ, അല്ലാത്തവർ പോട്ടെ. ലില്ലിക്കുട്ടി പറയുന്നത് കേട്ട് ദേഷ്യം വന്നു വല്യമ്മച്ചിക്ക്. ഇവിടെ തോമാച്ചൻ നടത്തുന്ന ബിസിനസിന്റെ കാര്യമല്ല പറയുന്നത്, നീ അഭിപ്രായം പറയാൻ. നിന്നോട് ചോദിക്കുമ്പോൾ പറഞ്ഞാൽ മതി, കേട്ടല്ലോ. ഞാനൊന്നും മിണ്ടാതിരിക്കുന്നത് നോക്കണ്ട നീ. വല്യമ്മച്ചിയുടെ മുഖഭാവം കണ്ട് പേടിച്ചു ലില്ലി. എൻ്റെ എല്ലാം നോക്കി നടത്തുമ്പോൾ കൃത്യമായ കണക്കുകൾ എന്നെ ഏൽപ്പിച്ചിരുന്നു. അവൻ പോയതിൽ പിന്നെ അവിടുന്ന് ഇങ്ങോട്ടൊരു കണക്കും ഇതുവരെയും എത്തിയിട്ടില്ല. വീട്ടിലെ കാര്യങ്ങൾ തന്നെ നേരാവണ്ണം നടക്കുന്നില്ല. പൈസ ഒക്കെ ആവശ്യത്തിന് കൈയിട്ട് മാന്താൻ എല്ലാവരും പഠിച്ചിരിക്കുന്നു. 3 മാസത്തെ കൃത്യമായി എല്ലാ കമ്പനികളുടെയും കണക്ക് നാളെ തന്നെ ഏൽപ്പിക്കണം ഇവിടെ. എന്നിട്ട് മതി ഇനി നിങ്ങളുടെ കച്ചവടം. വല്യപ്പച്ചൻ പറയുന്നത് കേട്ട് ഞെട്ടി അജുവും അജിയും ബിനുവും. മോനെ ടീച്ചോ, നമുക്ക് പാലായി പോയി എല്ലാവരെയും ക്ഷണിക്കണം നേരിട്ട്. അല്ലുവിൻ്റെ ദാനമാണ് നിനക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന ഈ സൗഭാഗ്യം. അവനെ കണ്ട് മാപ്പ് പറയണം. എനിക്ക് ഞാൻ കാരണം എല്ലാം ഉപേക്ഷിക്കേണ്ടി വന്നവനാണ് അവൻ.
എനിക്ക് എൻ്റെ അല്ലുവിനെ കാണണം. പപ്പ പറയുന്നത് കേട്ട് ടീച്ചർ തുറച്ചു നോക്കി. പപ്പ എന്ത് ഭ്രാന്താണ് ഈ പറയുന്നത്? അവനോട് പോയി മാപ്പ് പറഞ്ഞ് അവനെ കൂട്ടിക്കൊണ്ടുവരാനോ? നടക്കില്ല. ഒട്ടും പ്രതീക്ഷിക്കാത്ത ലോട്ടറി ഭാഗ്യം കിട്ടിയതുപോലെ കിട്ടിയതാണ് എനിക്ക് ബാറിൻ്റെ അവകാശം, കോടികളുടെ ആസ്തി. അതൊന്നും വേണ്ടെന്ന് വെക്കാൻ എനിക്ക് കഴിയില്ല. പപ്പ അവനെ കാണാനും പോകുന്നില്ല. പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്ന മകനെ നോക്കിയിരുന്നു ടോണി. അവനിപ്പോൾ പഴയതുപോലെയൊന്നുമല്ല, എല്ലാത്തിനും ദേഷ്യം, വലിയ മുതലാളിയായി എന്ന വിചാരം. ഭാര്യ പറയുന്നത് കേട്ട് നിസ്സഹതയോടെ ഇരുന്നു അയാൾ. എല്ലാത്തിനും കാരണം താൻ ഒരുത്തനാണ്. ഈ ശിക്ഷ തനിക്ക് കിട്ടിയേ പറ്റൂ.